Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഒരു ഫേസ് പാക്ക് വീഡിയോ അല്ല, മറിച്ച് ഇന്ന് നമ്മുടെ വീഡിയോ അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ അല്ലെങ്കിൽ എന്താ പറയുക കുറേ പേര് കാണാൻ ആഗ്രഹിക്കുന്ന അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഒരു ക്രീം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മുടെ home made night cream ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് night cream എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെയിലി ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെയിലത്തിറങ്ങിയാൽ ചിലപ്പോൾ കുരു ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ കുറേ സൈഡ് എഫക്റ്റുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ night cream എന്ന് പറയുന്നത്. നൈറ്റിൽ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വെയിൽ അടിക്കുന്നില്ല, വീട്ടിൽ തന്നെ അകത്തിരുന്നുള്ള എന്തെങ്കിലും പരിപാടി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. വെയിൽ കൊള്ളാതിരിക്കാൻ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ഉദ്ദേശം. ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് നമ്മുടെ ക്രീം സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ ക്രീം. ഓൾറെഡി ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. യൂസ് ചെയ്ത് എനിക്ക് നല്ലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുടെ അടുത്തൊന്ന് ചെയ്ത ഒരു വീഡിയോ, ഇത് മേക്ക് ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് ഒന്ന് നേരെ പോയി കണ്ടിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഈ ഒരു ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ അല്ലേ. നമുക്ക് നേരെ അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് ടർമറിക് പൗഡറാണ് കേട്ടോ. നമ്മുടെ മഞ്ഞൾപ്പൊടി, ഓർഗാനിക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി കിട്ടുവാണെങ്കിൽ ഇത് തന്നെ എടുക്കുക. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കണ്ട കേട്ടോ. അത് അത്യാവശ്യം കൂട്ടും കാര്യങ്ങളൊക്കെ ചേർന്ന് വരുന്നതെന്ന് തോന്നുന്നു, നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് മഞ്ഞൾ ഇടിച്ച് പിഴിഞ്ഞ്, നമ്മൾ സാധാ പച്ചമഞ്ഞൾ ഇടിച്ച് പിഴിഞ്ഞ് അതിന് ജ്യൂസ് എടുത്താലും മതി കേട്ടോ, 2 സ്പൂണ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കട്ടകളെല്ലാം ഉടച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചും കൂടി എടുത്ത് നമ്മൾ ഈ ഒരു മിക്സ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഈ ഒരു മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന ഗുണം നമ്മൾ പറയണമല്ലോ, നല്ല നല്ല ബ്രൈറ്റനിങ് തരുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് 30 വയസ്സാകുമ്പോൾ തന്നെ 40 വയസ്സിൻ്റെ ഒരു ഏജ് കൂടുതലായിട്ട് കാണിക്കുന്നതിനുമൊക്കെ അത് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി നന്നായിട്ട് തന്നെ സഹായിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ കോൺഫ്ലവർ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ടകളൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു ക്രീമി ഫോമിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാൻ നോക്കാം. ഈ ഒരു കോൺഫ്ലവർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്താ പറയുക, നല്ല പട്ടുപോലത്തെ ഒരു സ്കിന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് തന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ വരുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ആ ഒരു ചുക്കിച്ചുളിവുകളും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫേസ് നേരത്തെ മുതലേ നല്ല ഡാമേജൊക്കെ ആയിട്ട് ഇപ്പോൾ ക്ലിയർ ആയിട്ട് ഇരിക്കുന്നവരും, അതായത് നേരത്തെ മുന്നേ നമ്മുടെ ഫേസിൽ ഡാമേജ് ആയിട്ട് ക്ലിയറായ അങ്ങനെയുള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു ഡാമേജ് വന്ന സ്കിന്ന് പെട്ടെന്ന് തന്നെ ചുക്കി ചുളിയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം നമുക്ക് നന്നായിട്ട് തന്നെ സഹായിക്കും കേട്ടോ. ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് കുറുക്ക് പോലെ കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് അടുപ്പത്ത് വെച്ച് ചെറു തീയിൽ വെച്ചിട്ട് തന്നെ നമ്മളിതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്രീമി ഫോമിൽ വരുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എങ്ങനെയാണ് ആ ഒരു night cream ഉണ്ടാക്കിയെന്നുള്ളത്. വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കോൺഫ്ലവറും അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, പൊടിച്ച മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ജ്യൂസ് ആണെങ്കിലും എടുത്ത് നോക്കി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ജ്യൂസും കാര്യങ്ങളും അങ്ങനെയൊക്കെ പച്ചമഞ്ഞളിൻ്റെ ജ്യൂസ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു പച്ചമഞ്ഞളിൻ്റെ ജ്യൂസും ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി പൊടിച്ചിട്ടുണ്ടായിരുന്നതാണെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആണെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ വെച്ചിട്ടാണ് ഈ ഒരു ക്രീം മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ മേക്ക് ചെയ്യുന്നത് കോൺഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നമുക്കിനി എങ്ങനെയാണ് നമ്മുടെ ഫേസിലൊന്ന് ഇട്ട് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ നമ്മുടെ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ അതായത് ഉണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമുക്ക് സാധാരണ ഒരു ക്രീം അങ്ങനത്തെ ഒരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി അല്ല, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ക്രീം ഇരിക്കുക. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്നാണ് ഇത് എടുത്തുകൊണ്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു തണുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സാധനം വെച്ച് കഴിയുമ്പോൾ ഓൾറെഡി ഒരു ഇച്ചിരി സെറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ സെറ്റായിട്ട് ഇച്ചിരി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. നൈറ്റ് യൂസ് ചെയ്യണ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് കിടന്നുറങ്ങുമ്പം പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെയും ബലം നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫേസിനും തന്നെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ നമ്മളിതിന് കൊടുത്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഫേസിലൊന്ന് ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലതാണ് കേട്ടോ, ഒരു ക്രീമിൻ്റെ ഒരു എഫക്റ്റ്. നമുക്ക് നൈറ്റ് ക്രീമൊക്കെ ചെയ്യാനും ഇടാനും ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരിതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഭയങ്കര വിലയൊക്കെ കൊടുത്ത് നമുക്ക് മേടിക്കണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം കൊണ്ടെന്ന് വെച്ചാൽ പ്രായമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അതായത് ഒരു 30 വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 35 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ സ്കിന്നിനൊക്കെ ഒരു ചുളിവുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതിന് ഏറ്റവും നല്ലൊരു ആൻറ്റി ഏജിങ് ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മഞ്ഞളെന്ന് പറയുന്നത്. നമുക്ക് ഏജൊക്കെ തോന്നിക്കാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു മഞ്ഞളിൻ്റെ എന്ത് ഫേസ് പാക്കിൽ ആഡ് ചെയ്താലും അതുപോലെ ഇതുപോലെ നൈറ്റ് ക്രീമൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ മഞ്ഞളിൻ്റെ ഒരു പാക്ക് എന്ന് പറയുന്നത്. പിന്നെ വൈറ്റനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വൈറ്റനിങ് തരും കേട്ടോ. നമ്മുടെ ഫേസിന് ബ്രൈറ്റ് നല്ലൊരു ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ് തരും. പിന്നെ നിങ്ങളിത് പാച്ച് ടെസ്റ്റ് ചെയ്യാതെ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ചാടിക്കറി യൂസ് ചെയ്യരുത്. എൻ്റെ സ്കിന്നിന് വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് നല്ലൊരു ക്രീമായിട്ട് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. ഈ ഒരു മഞ്ഞ കളർ ജസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് എടുത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞ കളർ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മളൊരു നൈറ്റിൽ ഒക്കെ യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിരിക്കും കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് ശരിക്കും നമ്മുടെ ഫേസിലേക്ക് അബ്സോർബ് ആവും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിത് കഴുകി കളയാം, എന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ നമ്മുടെ ഫേസിലിട്ട് നമുക്ക് കിടന്നുറങ്ങാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കോൺഫ്ലവറിന് ഒരുപാട് വിലയൊന്നുമില്ലല്ലോ, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഫേസ് പാക്കിനൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മൾ പാചകം ചെയ്യാനും എടുക്കാം. നല്ല നല്ല എന്താ പറയുക നല്ല ഡിഷസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കോൺഫ്ലവർ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും മേടിച്ചാൽ നഷ്ടമൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കുക. അതുപോലെ തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഒന്ന് ഫേസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും ഫേസിലും എല്ലായിടത്തും തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ, ചെയ്ത് നോക്കാം. ഞാൻ റിമൂവ് ചെയ്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാനിത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്ത് ഇപ്പം കുറച്ച് സമയം വെക്കാൻ പോവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇനി യൂസ് ചെയ്തിട്ടുള്ള നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം നൈറ്റ് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസം നിങ്ങളൊന്ന് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. നമ്മൾ മിക്ക പാക്കുകളാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഫേസ് പാക്ക് നമ്മൾ ചെയ്താലും നമ്മൾ തലേദിവസം നമ്മൾ ഫേസ് പാക്ക് ചെയ്തിട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ അപ്പം തന്നെ നമുക്ക് ചിലപ്പം ആ തലേദിവസം നമ്മൾ ഫേസ് പാക്ക് ചെയ്ത് ആ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം നമുക്ക് അപ്പം തന്നെ ചിലപ്പോൾ ചെറിയൊരു മാറ്റം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും. പക്ഷേ അതിൻ്റെ ഗുണം കൂടുതൽ കിട്ടണമെങ്കിൽ പിറ്റേ ദിവസമാണ് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ചില പാക്കുകളൊക്കെ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് പിറ്റേ ദിവസം അതിനൊരു ഗ്ലോ, എനിക്ക് ആ ഒരു സമയത്ത് റിമൂവ് ചെയ്യുമ്പോൾ ഇതിന് വലിയൊരു മാറ്റമൊന്നും ഇല്ലോ എന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷേ ഒരിക്കലും നമ്മുടെ മനസ്സ് ഡിമ്മാവണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എനിക്ക് അങ്ങനത്തെ ഉള്ള പാക്കുകളൊക്കെ പിറ്റേ ദിവസം അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു എളുപ്പമല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും വന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.